ഹായ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച കേട്ടോ. നമ്മളെന്നും പതിവ് പോലെ കടപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ മീൻ അങ്ങനെ കിട്ടണമൊന്നുമില്ല, പക്ഷെ ഇന്നലെ വറ്റ കിട്ടിയിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അവിടെ ഒരാൾ വീശിയിട്ടുണ്ട്, നമുക്ക് നോക്കട്ടെ എന്താ കിട്ടിയുള്ളതെന്ന്. ഓക്കെ. ഹായ്. എന്നിട്ട് കാണാനാ?
വറ്റയുടെ പലപ്പം കൊണ്ടിട്ടാണ് വീശിയിട്ടുള്ളത്. ഇനി വല വലിച്ചു കഴിഞ്ഞാൽ അറിയുള്ളൂ എന്തോരുണ്ടെന്നുള്ളത്. അതിനി അറിഞ്ചിലാണോന്നും നമുക്കറിയാൻ പറ്റില്ല, വല വലിച്ചു വരുമ്പോൾ അറിയാം. ഇല്ല, കുറച്ച് അകലെ വല വീശാലെത്താത്തത്ര അകലെ ഒരുപാട് മീനുകൾ ഇങ്ങനെ കിടന്ന് മറിയുന്നുണ്ട്. പക്ഷെ അവരടുത്തേക്ക് വന്നാലാണ് നമുക്കൊരു താപ്പനുസരിച്ച് കിട്ടുള്ളൂ. അപ്പം അങ്ങനെ അടുത്ത് വന്നൊരു കൂട്ടത്തെ വീശിയിട്ടുണ്ട്. എത്രത്തോളം എന്നുള്ളത് നമുക്കറിയില്ല, നോക്കാം. ഇല്ലട്ടാ, അവർ കൊണ്ടില്ല. വറ്റല്ലേ? അങ്ങനെ നമ്മളേ വേറെ കാര്യമായിട്ട് മീനുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കണ്ട. ഇത് ഇവിടെ ഇത് ഇവരൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കണം, ആർക്കും മീനില്ല. വല്ലപ്പോഴും ഇതുപോലെ വരുന്ന വറ്റയുടെ കൂട്ടങ്ങൾ വീശിയിട്ട് ഓരോരുത്തർ കറിക്കൊപ്പിക്കാന്നല്ലാതെ വേറെ കാര്യമായിട്ടൊന്നുമില്ല. എന്തായാലും അവസാനിപ്പിക്കാം. Okay, bye bye.